നമസ്കാരം. കേരളം തകർച്ചയിലേക്ക്. ഇത് വെറും വാക്കല്ല, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. കടുത്ത സാമ്പത്തിക ബാധ്യതയിൽ സർക്കാർ നട്ടം തിരിയുമ്പോൾ ആ സാമ്പത്തിക ബാധ്യതയുടെ കരിനിഴൽ സർക്കാർ ജീവനക്കാരെയും ബാധിച്ചു തുടങ്ങി. ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് 2021 മുതലുള്ള ക്ഷാമബത്ത ലഭിക്കുന്നില്ല എന്നുള്ള വസ്തുത. സർക്കാർ ഉദ്യോഗം ലഭിച്ചാൽ ജീവിതം സുരക്ഷിതമാണ് എന്ന ചിന്തയായിരുന്നു മലയാളികൾക്ക് കഴിഞ്ഞ കുറച്ചുകാലം വരെ. ക്ഷാമബത്ത ലഭിക്കാത്തത് കാരണം 4000 രൂപ മുതൽ 14,000 രൂപ വരെ കുറവാണ് ഓരോ ജീവനക്കാരനും പ്രതിമാസം ശമ്പളത്തിൽ ഉണ്ടാകുന്നത്. സംസ്ഥാനത്തിൻ്റെ വരുമാനം മുഴുവൻ ശമ്പളമായി സർക്കാർ ജീവനക്കാരുടെ പോക്കറ്റിലേക്ക് പോകുന്നു എന്ന പഴി മാത്രമാണ് സർക്കാർ ജീവനക്കാർക്ക് മിച്ചം. കഴിഞ്ഞ 3.5 വർഷമായി സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത നൽകാത്ത സംസ്ഥാനമാണ് കേരളം. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത ഇത്രയധികം കുടിശ്ശികയായ മറ്റൊരു കാലം ചരിത്രത്തിലില്ല. ഇതുവരെ കുടിശ്ശികയുള്ളത് 6 ഗഡുക്കളാണ്. ഈ മാസം അടുത്ത ഗഡു കൂടി കേന്ദ്രം പ്രഖ്യാപിക്കുന്നതോടെ കുടിശ്ശിക 7ആയി മാറും. ഇതിനു മുമ്പ് പ്രഖ്യാപിച്ച 18% ക്ഷാമബത്തയായി അനുവദിക്കാനുള്ളത്. കുടിശ്ശിക 7ആകുന്നതോടെ ക്ഷാമബത്ത 21% ഉയരും. ഇതിനു പുറമെയാണ് സംസ്ഥാനത്തെ അതിരൂക്ഷമായ വിലക്കയറ്റം. 3.5 കൊല്ലം മുമ്പുള്ള സാധനങ്ങളുടെ വിലയല്ല ഇപ്പോഴുള്ളത്. ശമ്പളമായി ലഭിക്കുന്ന വരുമാനമാണ് ഓരോ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെയും ജീവിതോപാധി. അല്ലാതെ അവർക്ക് മാസപ്പടി കിട്ടാനുള്ള വകുപ്പൊന്നുമില്ല. കേരളത്തിൽ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 3 മാസം ജോലി ചെയ്താൽ 4-ാം മാസം ശമ്പളമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ലീവ് സറണ്ടർ, ക്ഷാമബത്ത, മെഡിസെപ്പ് എന്നിവയുടെ പേരിൽ ശമ്പളത്തിൻ്റെ 1/4 സർക്കാർ പിടിച്ചു പറിക്കുകയാണ്. സർക്കാരിൻ്റെ വരുമാനം മുഴുവൻ സർക്കാർ ജീവനക്കാർ കൊണ്ടുപോകുന്നു എന്നാണ് മന്ത്രിമാരും രാഷ്ട്രീയക്കാരും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ തങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം അവരാരും ബാങ്കിൽ നിക്ഷേപിക്കുകയല്ല, മറിച്ച് ആ പണം വിപണിയിലേക്ക് തന്നെ എത്തിക്കുകയാണ്. GST ഇനത്തിൽ അതിവേഗം കോടികൾ സർക്കാരിലേക്ക് മടങ്ങിയെത്തും. എന്നാൽ സർക്കാർ മേഖലയിൽ താഴ്ന്ന ജോലിയാണ് ലഭിക്കുന്നതെങ്കിൽ എല്ലാ ആനുകൂല്യങ്ങളിൽ നിന്നും അയാൾ പുറത്താകും. ഇതെല്ലാം സിവിൽ സർവീസിനെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമുള്ള ശ്രമമായിട്ടാണ് കാണുന്നത്. സെക്രട്ടേറിയറ്റിലും മറ്റും ചിലർ തമ്പടിച്ച സർക്കാരിനെ വഴിതെറ്റിക്കുന്നു. ലാസ്റ്റ് ഗ്രേഡ് മേഖലയിൽ 1 ലക്ഷത്തോളം പേർ ജോലി ചെയ്യുന്നത് തുച്ഛമായ ശമ്പളത്തിനാണ്. പല സർക്കാർ ജീവനക്കാർക്കും വായ്പകളുണ്ട്. വലിയ തുക സർക്കാർ പിടിച്ചു വച്ചിരിക്കുന്നതിനാൽ നിത്യച്ചെലവിന് ബുദ്ധിമുട്ടുക മാത്രമല്ല, വായ്പകൾ തിരിച്ചടയ്ക്കാൻ പോലും പല സർക്കാർ ഉദ്യോഗസ്ഥർക്കും കഴിയുന്നില്ല. ഇന്ത്യയിൽ കേരളം ഒഴികെ മറ്റൊരു സംസ്ഥാനത്തും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കുടിശ്ശികയായിട്ടില്ല. രൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത കേന്ദ്ര സർക്കാരും കേരളമൊഴികെയുള്ള രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും നൽകുന്നുണ്ട്.
ജനുവരി, ജൂലൈ മാസങ്ങളിലാണ് കേന്ദ്രം ജീവനക്കാർക്ക് ക്ഷാമബത്ത പ്രഖ്യാപിക്കുന്നത്. ഇതിൽ 2021 ജനുവരി ജൂലൈ, 2022 ജനുവരി ജൂലൈ, 2023 ജനുവരി ജൂലൈ എന്നിങ്ങനെ കേന്ദ്രം പ്രഖ്യാപിച്ച 6 തവണത്തെ ക്ഷാമബത്തയാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നൽകാതെ കുടിശ്ശികയാക്കിയിരിക്കുന്നത്. 2019 ശമ്പള വർധനയുടെ കുടിശ്ശിക നൽകാതെ ലീവ് സറണ്ടർ പിടിച്ചുവെച്ച് ക്ഷാമബത്ത അനുവദിക്കാതെ ജീവനക്കാരെ നരകിപ്പിക്കുകയാണ് സർക്കാർ. പതിവ് പോലെ പറയുന്ന ന്യായം കേന്ദ്രം ഫണ്ട് നൽകുന്നില്ല എന്നാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 1,40,000 കോടിയുടെ വരവ് കാണിക്കുന്നുണ്ട്. എന്നാൽ ചെലവിലേക്കെത്തുമ്പോൾ ഈ കണക്കിൽ വ്യത്യാസമുണ്ടാകുന്നു. ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരെ തളർത്തുന്നത് വഴി നിഷേധിക്കപ്പെടുന്നത് സാധാരണക്കാർക്ക് കിട്ടേണ്ട സേവനങ്ങളാണ്. 20,000 കോടിയാണ് ക്ഷാമബത്തയുടെ ആകെ കുടിശ്ശിക. ലീവ് സറണ്ടർ കൂടി കൂട്ടുമ്പോൾ ഇത് 50,000 കോടിയോളമാകും. ശമ്പള കുടിശ്ശികയും ക്ഷാമബത്തയും അനുവദിക്കുന്നതിനായി നിരന്തരം സമരങ്ങൾ നടത്തിയെങ്കിലും ഫലമില്ലാതെ വന്നപ്പോഴാണ് സർക്കാർ ജീവനക്കാർ ട്രിബ്യൂണലിനെ സമീപിക്കാൻ തീരുമാനിച്ചത്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ക്ഷാമബത്തയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ജീവനക്കാർക്ക് DA അനുവദിക്കാൻ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്. ജീവനക്കാർ ട്രിബ്യൂണലിനെ സമീപിച്ചെങ്കിലും അവിടെയും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് മെല്ലെ പോക്കാണ്. ഇക്കഴിഞ്ഞ 4-ാം തീയതി സത്യവാങ്മൂലം നൽകാമെന്നായിരുന്നു സർക്കാരിൻ്റെ ഉറപ്പെങ്കിലും ഇതുവരെ നൽകിയിട്ടില്ല. ട്രിബ്യൂണലിൽ നിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം. 1974-75 കാലത്ത് കേന്ദ്ര നിരക്കിലുള്ള ക്ഷാമബത്ത സർക്കാർ ജീവനക്കാർക്കും ലഭിക്കണമെന്ന കേരള NGO association അടക്കമുള്ള ജീവനക്കാരുടെ യൂണിയനുകൾ പണിമുടക്ക് ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ നടത്തി നേടിയെടുത്തതാണ്. ആ ക്ഷാമബത്തയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ 5 വർഷം കൂടുമ്പോഴും ശമ്പള പരിഷ്കരണ കമ്മീഷനുകളെ നിയമിച്ച് ജീവനക്കാരുടെ ശമ്പള സ്കെയിലുകൾ പരിഷ്കരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടും കേന്ദ്ര ജീവനക്കാർക്ക് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെയോ ആനുകൂല്യത്തിൻ്റെയോ അടുത്തെത്താൻ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് വേറെ കാര്യം. സർക്കാർ ജീവനക്കാരിൽ കൂടുതൽ പേരും ഇടത് സംഘടനയിലെ അംഗങ്ങളാണ്. സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ജീവനക്കാരെ ഇടതു സംഘടനയിൽ അംഗങ്ങളാക്കുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. ഇടത് കപടത സർക്കാർ ജീവനക്കാർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അധികാരത്തിനൊപ്പം നിന്നുകൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ കൊയ്യാനുള്ള ഇടത് സംഘടനാ നേതാക്കളെ സാധാരണക്കാരായ സർക്കാർ ജീവനക്കാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. 2019 പ്രഖ്യാപിച്ച ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക മുടങ്ങിക്കിടക്കുന്നതിനിടയിൽ മരണപ്പെട്ടത് 1 ലക്ഷത്തോളം പെൻഷൻകാരാണ് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുതയാണ്.
പങ്കാളിത്ത പെൻഷൻ രാജ്യത്ത് അവസാനമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. അന്ന് അധികാരത്തിലുണ്ടായിരുന്ന സർക്കാർ ജീവനക്കാർക്ക് നൽകിയിരുന്ന ഉറപ്പ് കേന്ദ്രത്തിൽ വരുന്ന മാറ്റങ്ങളെല്ലാം ഇവിടെയും നടപ്പാക്കാം എന്നായിരുന്നു. എന്നാൽ അതൊന്നും പാലിക്കപ്പെട്ടില്ല. പങ്കാളിത്ത പെൻഷന്റെ പേര് പറഞ്ഞ വായ്പ എടുത്തവരാണ് പിണറായി സർക്കാർ. പങ്കാളിത്ത പെൻഷനിൽ നിന്നും പിന്മാറില്ലെന്ന ഉറപ്പു നൽകിയാണ് പിണറായി സർക്കാർ 3700 കോടി രൂപ വായ്പ എടുത്തത്. മെഡിസെപ് പദ്ധതിയിലൂടെയും ജീവനക്കാരെ പറ്റിച്ചു പിണറായി സർക്കാർ. ജീവനക്കാരിൽ നിന്ന് മാസം 500 രൂപ വെച്ച് വർഷം 6000 രൂപ പിരിച്ചെടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. എന്നാൽ പദ്ധതിയിൽ അംഗങ്ങളായ മിക്ക ആശുപത്രികളും ജീവനക്കാർക്ക് സേവനം നൽകാൻ ഇപ്പോൾ തയ്യാറല്ല. ഇൻഷുറൻസ് കമ്പനിയുമായി സർക്കാർ ഒപ്പുവെച്ചു എന്ന് പറയപ്പെടുന്ന കരാറിൻ്റെ വിവരങ്ങൾ പോലും പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഇൻഷുറൻസ് കമ്പനികളാകട്ടെ അവർക്ക് തോന്നുന്നത് പോലെ പുതിയ നിബന്ധനകൾ കൊണ്ടുവരികയാണ്. പല ആശുപത്രികളും മെഡിസെപ് ഇവിടെ സ്വീകരിക്കുന്നതല്ല എന്ന ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. സർക്കാർ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണിത്. സ്വന്തം ശമ്പളത്തിൽ നിന്ന് ഒരു വർഷം 6000 രൂപ കൊടുക്കുന്ന സർക്കാർ ജീവനക്കാരൻ്റെ അവസ്ഥയാണിത്. ഈ 6000 രൂപയിൽ നിന്നും GST വരുമാനം കൂട്ടാനാണ് സർക്കാർ ശ്രമിച്ചത്. ജീവനക്കാരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കേണ്ട സർക്കാർ മെഡിസെപ്പിലൂടെ തലയൂരുകയാണ് ചെയ്തത്. ഇത്തവണ LD clerk പരീക്ഷയിൽ PSC അപേക്ഷ ക്ഷണിച്ചിട്ടും അപേക്ഷ നൽകാൻ ഉദ്യോഗാർത്ഥികൾ തയ്യാറല്ല. സർക്കാർ ജോലി കിട്ടിയിട്ടും കാര്യമില്ല എന്ന തോന്നൽ തന്നെ കാരണം. പുതിയ തലമുറയാകട്ടെ വിദേശങ്ങളിലേക്ക് ചേക്കേറി തുടങ്ങിയിരിക്കുന്നു. ഇനിയൊരിക്കലും മടങ്ങി വരാത്ത രീതിയിൽ നാടുവിട്ട് അവർ ഓടിപ്പോകുകയാണ്. അക്ഷരാർത്ഥത്തിൽ കേരളം ഒരു വലിയ വൃദ്ധസദനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ബഡ്ജറ്റ് അവതരണ വേളയിൽ നമ്മുടെ ധനമന്ത്രി പറഞ്ഞതാ കേരളത്തിൽ 12,000 വീടുകൾ പൂട്ടിക്കിടക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ യഥാർത്ഥ കണക്ക് അതിൻ്റെ എത്രയോ ഇരട്ടിയാണ്. സർക്കാർ മാറിയിരുന്നെങ്കിൽ സമരം ചെയ്യാമായിരുന്നു എന്ന അവസ്ഥയിലാണ് ജീവനക്കാരുടെ സംഘടനകൾ. അത്രയേറെ രാഷ്ട്രീയ തിമിരം ബാധിച്ചവരാണ് സംഘടനാ നേതാക്കൾ. 1997-ൽ ഇടത് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് നായനാർ മന്ത്രിസഭ നിയോഗിച്ച കമ്മീഷൻ 87,000 ജീവനക്കാർ അധികമായി സർവീസിലുണ്ടെന്ന് കണ്ടെത്തിയത്. ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്തെല്ലാം സർക്കാർ ജീവനക്കാർ ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പിന്നീട് അധികാരത്തിൽ വന്ന ആന്റണി സർക്കാർ കൊണ്ടുവന്ന ചില നിയന്ത്രണങ്ങളാണ് 2002-ൽ ഇടത് സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പണിമുടക്കിലേക്ക് സർക്കാർ ജീവനക്കാർ തിരിയാൻ കാരണമായത്. ടൂറിസം വ്യവസായ മേഖലകളിൽ അനന്തമായ സാധ്യതകളാണ് കേരളത്തിൽ ഉള്ളതെങ്കിലും മദ്യവും ലോട്ടറിയും പ്രധാന വരുമാനമാക്കി മുന്നോട്ട് പോകുന്നതാണ് സർക്കാരിന് താൽപ്പര്യം. ഇതിൻ്റെയൊക്കെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതാകട്ടെ ഈ സമൂഹവും. കുടിശ്ശിക നൽകാതെ കടം പറഞ്ഞതാണ് സർക്കാർ ഉദ്യോഗസ്ഥർ ആന്റണി സർക്കാരിൻ്റെ കാലത്ത് സമരം ചെയ്യാൻ കാരണം. ഇപ്പോൾ ക്ഷാമബത്ത കുടിശ്ശികയായിട്ട് കൊല്ലം 3ആയി. പണ്ട് സമരം ചെയ്യാൻ സർക്കാർ ജീവനക്കാരെ പ്രേരിപ്പിച്ച സംഘടനകളെല്ലാം ഇന്ന് സർക്കാരിന് ഒത്താശ ചെയ്യുകയാണ് എന്നതാണ് ഏറ്റവും രസകരം.
എന്നാൽ സാധാരണക്കാരായ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമല്ല വലുത്, അവരുടെ നിലനിൽപ്പാണ്. ക്ഷാമബത്തയും ശമ്പള കുടിശ്ശികയും കൊടുക്കാനുള്ള നിർവാഹമില്ലെന്ന് പറയുമ്പോഴും സർക്കാരിൻ്റെയോ മന്ത്രിമാരുടെയോ ധൂർത്തുകൾക്ക് യാതൊരു കുറവുമില്ല. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. KSRTC ജീവനക്കാരുടെ അവസ്ഥ സർക്കാർ ജീവനക്കാരെ ഭയപ്പെടുത്തുന്നുണ്ട്. രാപ്പകൽ പണിയെടുക്കുന്ന KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകേണ്ട ബാധ്യത തങ്ങളുടേതല്ല എന്ന നിലപാടാണ് സർക്കാരിന്. ജീവനക്കാർക്ക് ക്ഷാമബത്ത നൽകുന്നത് സർക്കാരിൻ്റെ ഔദാര്യമല്ല. പക്ഷേ ഭരണ തുടർച്ചയുടെ അഹങ്കാരത്തിൽ സർക്കാർ ജീവനക്കാരുടെ വേതന വ്യവസ്ഥകൾ അട്ടിമറിക്കാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ വരെ കേരളത്തിൽ വന്ന 100ഉം 200ഉം രൂപ വെച്ച് അവരുടെ ശമ്പളം സ്വന്തം ഇഷ്ടപ്രകാരം വർദ്ധിപ്പിക്കുകയാണ്. എന്തായാലും ഇന്ന് NGO association, സെറ്റോ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ സംയുക്ത സമരസമിതിയുടെ കീഴിൽ പണിമുടക്കുകയാണ്. കാരണം സർക്കാർ ജീവനക്കാർ അത്രയേറെ സഹികെട്ടിരിക്കുന്നു. ഇന്നത്തെ പണിമുടക്കിനെ അനുകൂലിക്കുന്നവരെ ഭരണപക്ഷത്തെ സംഘടനാ അടിമകൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന സ്ഥിതിയുണ്ടായി. സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരക്കാർക്കിടയിലൂടെ ഭരണപക്ഷ സംഘടനയിൽപ്പെട്ട ഒരു അടിമ പലതവണ വാഹനമോടിച്ചാണ് പ്രകോപനമുണ്ടാക്കിയത്. ഇപ്പോഴും സർക്കാരിനെ അനുകൂലിക്കുന്നവനെയൊക്കെ സർക്കാർ ജീവനക്കാർ തന്നെ കൈകാര്യം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഈ ക്ഷുദ്രജീവികൾ ജീവനക്കാരുടെ രക്തം ഊറ്റിക്കുടിച്ചുകൊണ്ടേയിരിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിൻ്റെ പോക്ക് ഭരണസ്തംഭനത്തിലേക്കാണ്, ശ്രീലങ്കയുടേതിന് സമാനമായ അവസ്ഥയിലേക്ക്.